ഇന്ന് നമ്മോടൊപ്പമുള്ളത് തന്റെ കഠിനാധ്വാനത്തിലൂടെ കാർഷിക മേഖലയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു കർഷകനാണ്. അങ്ങനെ മാത്രം പറഞ്ഞാൽ പോരാ, ഒരു വെറൈറ്റി കർഷകൻ. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ആളെ മനസ്സിലായിട്ടുണ്ടാവും. അതെ, എല്ലാവരുടെയും പ്രിയപ്പെട്ട sujith ഏട്ടനാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് അദ്ദേഹത്തിന്റെ കൃഷിയിടത്താണ്. അറിയാം ഈ വെറൈറ്റി കർഷകന്റെ കൂടുതൽ വിശേഷങ്ങൾ. ചേട്ടാ, അപ്പൊ ആദ്യം തന്നെ നമസ്കാരം.
നമസ്കാരം.
പിന്നെ ചേട്ടന്റെ വിശേഷങ്ങളെല്ലാം യൂട്യൂബിലൂടെയും അതുപോലെ തന്നെ ഫേസ്ബുക്കിലൂടെയും ചേട്ടൻ എല്ലാവരും അറിയിക്കാറുണ്ട്. എന്നാലും ഇപ്പോഴത്തെ ചേട്ടന്റെ ഏറ്റവും പുതിയ വിശേഷം എന്താണ്?
ഇപ്പം വിഷുവാണ്. കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബെറ്റർ ടൈമാണ്. ഓണത്തിനേക്കാളും നമുക്ക് വിളവെടുപ്പിനും നല്ല വില കിട്ടുന്നതും നല്ല ക്ലൈമറ്റാണ്. കേരളത്തിലെ ഏറ്റവും നല്ല ക്ലൈമറ്റുള്ള സമയത്തിലാണ് വിഷു പോകുന്നത്, അല്ലേ? കൃഷി ചെയ്യാൻ പറ്റുന്ന നല്ല ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വിളവ് കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. അതുകൊണ്ട് വിഷു അത് മാത്രമല്ല, വിഷു എന്ന് വെച്ചാൽ വിഷു കഴിഞ്ഞിട്ടും ഇപ്പോൾ ഓണം കഴിഞ്ഞാൽ ഓണം കഴിഞ്ഞൊരു മാർക്കറ്റ് ഡൗൺ ഉണ്ട്. വിഷു കഴിഞ്ഞാൽ ആ മാർക്കറ്റ് സ്റ്റഡി ആയിട്ട് തന്നെ അങ്ങനെ പോകും. അതുകൊണ്ട് കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഫുൾ ഹാപ്പിയാണ്. മാത്രമല്ല മൊത്തത്തിലുള്ള കർഷകരും കേരളത്തിൽ ഹാപ്പിയാണെന്ന് പറയേണ്ടി വരും. ഇത്ര ന്യായമായ വില എല്ലാ ഐറ്റത്തിനും കിട്ടിയെന്നുള്ളതാണ്. കണിവെള്ളരിക്കായാലും കണിമത്തനായാലും അല്ലേ, ഇപ്പം കണിക്കൊന്നായാലും ഒക്കെ നന്നായിട്ട് പൂത്തിക്കുന്ന ടൈമാണ്. അതുകൊണ്ട് മലയാളികൾക്ക് ഇത്ര അടിപൊളി വിഷു തന്നെ ആയിരിക്കും.
ചേട്ടാ, ഇപ്പൊ വിഷു വിപണിയുടെ കാര്യം പറഞ്ഞു. അപ്പൊ മെയിനായിട്ട് ചേട്ടൻ ഏതൊക്കെ വിളകളാണ് ഈ വിഷു വിപണി ലക്ഷ്യമാക്കി ചെയ്തത്?
നമ്മുടെ ഒരു കൃഷി എന്ന് വെച്ചാൽ വിഷു മാത്രം ഫോക്കസ് ചെയ്യുന്ന കൃഷിയല്ല, നമുക്ക് 365 ദിവസവും വിളവുണ്ടാവുന്ന ഒരു മെത്തേലാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ ഐറ്റങ്ങൾക്കും ഇപ്പം ഞാൻ കൃഷി തുടങ്ങിയപ്പോൾ തൊട്ട് തന്നെ വിവിധ ഐറ്റങ്ങൾക്ക് പ്രാധാന്യം കൊടുത്താണ് ചെയ്യുന്നത്. വെണ്ട ഉണ്ടാവും, പച്ചമുളക് ഉണ്ടാവും, തക്കാളി ഉണ്ടാവും, വഴുതന ഉണ്ടാവും, മുളക് ഉണ്ടാവും, വെണ്ട, അങ്ങനെ വെള്ളരി, അങ്ങനെ എല്ലാവിധ പ്രാധാന്യം കൊടുക്കും. അതോടൊപ്പം തന്നെ ഇപ്പം ഓണം വരുമ്പോൾ ഇച്ചിരി പ്രാധാന്യം ഡിമാൻഡുള്ള ഐറ്റം, ഇപ്പം നല്ലൊരു വേനൽക്കാലാണ് കടന്നുപോയത്. അപ്പോൾ അതിനുള്ള ഐറ്റം പൊട്ടുവെള്ളരി, തണ്ണിമത്തൻ, മധുരവെള്ളരി, അങ്ങനെയുള്ള ഐറ്റംസ് കൂടെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അത് ഇച്ചിരി കൂടുതൽ പ്രൊഡക്ഷൻ ചെയ്യും. അപ്പം അങ്ങനത്തെ ഒരു സിസ്റ്റത്തിലാണ് നമ്മൾ കൃഷി ചെയ്ത് പോകുന്നത്. ഇപ്പം ഇങ്ങനെയുള്ള സിസ്റ്റം എന്ന് വെച്ചാൽ നേരത്തെയൊക്കെ തമിഴ് മറ്റുള്ള സ്റ്റേറ്റാണ് ചെയ്തിട്ടിരുന്നത്. ഇപ്പം മലയാളികളും ആ രീതിയിലേക്ക് വന്നത് കാർഷിക മേഖലയിൽ ഫെസ്റ്റിവലിനൊക്കെ വലിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്
ഇത്തവണയാലും വില പിടിച്ചു നിർത്താൻ മലയാളികൾ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കർഷകരുമൊക്കെ.
ഉറപ്പായിട്ടും. ഈ ചേട്ടൻ്റെ തന്നെ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ അറിയാം, ചേട്ടൻ ഈ സീസൺസ് ഒക്കെ അനുസരിച്ച് ഇപ്പോൾ ചൂട് സമയമാണെങ്കിൽ പറഞ്ഞ പോലെ തന്നെ തണ്ണിമത്തങ്ങ ആ ഒരു ഇത്, പിന്നെ ഓണമാണെങ്കിൽ നമ്മൾ വാഴ കൂടുതൽ.
ആ ഏറ്റവും കൂടുതൽ ഏതാണോ മലയാളികൾ ഉപയോഗിക്കാൻ താല്പര്യപ്പെടുന്നത് അതിനിച്ചിരി പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ്.
അത് ഉറപ്പായിട്ടും.
ഓണത്തിനൊക്കെ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വന്ന ഐറ്റാണ് പയറും വള്ളിപ്പയറും പാവലും ഒക്കെ.
ഉറപ്പ്.
അതൊക്കെ എപ്പോഴും ഒരു 80 രൂപയ്ക്കും 100 രൂപയ്ക്കും മുകളിലായിരിക്കും വില. അപ്പം അങ്ങനത്തെ ഒരു ഇത് വെച്ചാണ് നമ്മൾ കൃഷി ചെയ്യുന്നത് കൂടുതലും.
ഓ, അങ്ങനെ കൃഷി ചെയ്യുന്നത്. അപ്പൊ ചേട്ടന്റെ ഒരു ദിവസം എങ്ങനെയാണ് സത്യം പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുന്നത്? ഒരു ഡേ ഇൻ എ ലൈഫ് എങ്ങനെയായിരിക്കും?
വർക്കിംഗ് ടൈം എന്ന് വെച്ചാൽ 6 to 6 ആണ് വർക്കിംഗ് ടൈം എല്ലാ ദിവസവും. അത് കഴിഞ്ഞ് പിന്നെ സോഷ്യൽ മീഡിയയുടെ കമൻസൊക്കെ ചിലതൊക്കെ നോക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് എൻ്റെ മൊത്തത്തിലെ വർക്കിംഗ് ടൈം എന്ന് വെച്ചാൽ ഒരു 16 മണിക്കൂറാണ് ഞാനിപ്പം ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു 10-16 വർഷമായിട്ട് അങ്ങനെ ഒരു 12-16 മണിക്കൂറാണ് എൻ്റെ വർക്കിംഗ് ടൈം എന്ന് വെച്ചാൽ.
ആ
ഇപ്പോൾ ഞാൻ സോഷ്യൽ മീഡിയ തുടങ്ങിയത് തന്നെ എൻ്റെ മാർക്കറ്റിങ്ങിന്, കൃഷി ഡെവലപ്പ് ചെയ്യുന്നതോറും കൂട്ടിക്കൂടി വരുന്നതോറും മാർക്കറ്റിംഗ് തടസ്സം വന്നു. അപ്പോൾ അങ്ങനെയാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം cherthala 2015 Facebook ഞാൻ ആദ്യമായിട്ട് ഉപയോഗിച്ച് തുടങ്ങിയത്. അത് കഴിഞ്ഞ് പിന്നെ അതൊരു യൂട്യൂബ് കൂടെ ഒരു 4-5 വർഷം കൂടി യൂട്യൂബ് കൂടെ തുടങ്ങിയായിരുന്നു. അപ്പോൾ നമ്മൾ ഗുണമെന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ വിപണി തടസ്സം വരുമ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാത്തിലേക്കും അല്ലേ, ചുരുക്കിയ സമയം കൊണ്ട് എല്ലാത്തിലേക്കും എത്തിച്ച് തന്നെ ഈ മാർക്കറ്റിംഗ് കുറച്ച് ഈസിയായി.
ആ
അപ്പോൾ അതനുസരിച്ച് കൃഷികൾ കൂട്ടിക്കൊണ്ടേയിരുന്നു. അപ്പോൾ എനിക്ക് തുടക്കക്കാരുടെ ഒക്കെ പറയാനുള്ള ഇതാണ്, നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഡെവലപ്പ് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ വരികയാണെങ്കിൽ, ഇപ്പോൾ ഞാനൊരു 50 സെൻറ്റ് കൃഷി തുടങ്ങിയ ഒരാളാണ്. ഒരു അമ്മത്തല്ല 50 സെൻറ്റ് തുടങ്ങിയെന്ന് വെച്ചാൽ രണ്ടാം വരവ് കുട്ടിയായിരുന്നപ്പോൾ തന്നെ സ്കൂളിൽ പഠിച്ചപ്പോൾ തന്നെ നമുക്കൊരു അടിത്തറ ഉള്ള ഒരു കൃഷി നമുക്കുണ്ടായിരുന്നു. അന്ന് നമ്മൾ ഇന്നത്തെ ഈ കാണുന്ന ഹൈടെക് രീതിയിലുള്ള കൃഷിയൊന്നും അന്നില്ല. പരമ്പരാഗത രീതി കുടം കൊണ്ട് വെള്ളം കോരി ഒഴിച്ചുള്ള കൃഷിയാണ് അന്ന് തുടക്കത്തിലുണ്ടായിരുന്നത്. അന്ന് അമ്മയുടെ ഒപ്പം പോയി കൃഷി ചെയ്ത്. അപ്പോൾ അത് എനിക്ക് ഇപ്പോഴാണ് എനിക്ക് എൻ്റെ ഒരു യഥാർത്ഥ റിസൾട്ട് എനിക്ക് കിട്ടിയത്.
കിട്ടിയത്.
അന്ന് പഠിച്ചതിൻ്റെ അന്ന് ഇവിടെ അന്ന് കാർഷിക മേഖല മാത്രം നിൽക്കുമെന്ന് വിചാരിച്ച ഒരാളെയല്ല ഞാൻ. ഞാനന്ന് ഈ പഠിത്തത്തിന് +2 കഴിഞ്ഞ് ഹോട്ടൽ മാനേജ്മെൻറ്റിൻ്റെ പഠിത്തം ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഹോട്ടൽ മാനേജ്മെൻറ്റ് ട്രെയിനിങ് പോയപ്പോൾ ഞാൻ അവിടെ നിന്ന് ചാടിപ്പോന്നു കംപ്ലീറ്റ് ആക്കാതെ. അപ്പോൾ അത് കഴിഞ്ഞ് ഏറ്റവും പെട്ടെന്ന് സാമ്പത്തികമായിട്ട് വലിയ ഞെരുക്കമുള്ള സമയവും, അപ്പോൾ പെട്ടെന്ന് കിട്ടുന്നൊരു ജോലി ഡ്രൈവിംഗ് ആണ്. ഡ്രൈവിംഗ് മേലെ പോയി ഒരു എയ്സയിൽ ഓടി, അങ്ങനെ അവിടെ നാട്ടിൻപുറത്തൊക്കെ ഈ കയറിൻ്റെയും ചൈരിയുടെ ഒക്കെ ഓട്ടം കത്തി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അന്ന് ഒരു എയ്സയിൽ ഓടി, അത് കഴിഞ്ഞ് വലിയ മറ്റേ 407 ഏക്കർ അത് നോക്കിയപ്പോൾ ഒരു ബസ് കൊള്ളാം. അപ്പോൾ ബസ് ഡ്രൈവറായിട്ട് പുത്തനമ്പലം മുഹമ്മ റൂട്ടൊക്കെ നമ്മൾ ട്രയൽ എടുത്ത് അവിടെ ഓടിച്ച്, പിന്നെ എറണാകുളം റൂട്ട് മുഹമ്മ റൂട്ടൊക്കെ മാറി മാറി ഒരു 2-3 വർഷം അങ്ങനെ ഓടി. അപ്പോൾ അതിനുശേഷം ഒരു സുഖാറില്ല. അപ്പോൾ അടുത്ത ചാട്ടം വെച്ചാൽ എല്ലാവരും അടിച്ചു പൊളിച്ചൊക്കെ പോകുമ്പോൾ അങ്ങനത്തെ ഒരു ട്രെൻഡിലേക്ക് പോകണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഒരു പ്രൈവറ്റ് ഫാമിലി എറണാകുളത്ത് ഞാൻ വർക്ക് ചെയ്യണ്ടായിരുന്നു. അത് 25,000 രൂപ അന്ന് ബോണ്ട് കൊടുക്കണമായിരുന്നു. അപ്പോൾ അത് വീട്ടിൽ നിന്ന് ആഞ്ഞിലി അമ്മയുടെ വളയൊക്കെ വെട്ടിക്കൊണ്ട് കൊടുത്താണ് ഞാൻ ആ ബോണ്ട് അവിടെ കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബോണ്ടായതുകൊണ്ട് തന്നെ അത്ര താല്പര്യം ഇല്ലാത്ത ജോലിയായപ്പോലും എനിക്ക് കൃത്യം 3 വർഷം അവിടെ നിൽക്കേണ്ടി വന്നു MG റോഡിൽ.
MG road.
അപ്പോൾ അവിടുത്തെ ഒരു സമയം എന്ന് വെച്ചാൽ എനിക്ക് വീടുമായിട്ടൊക്കെ ഫുള്ള് വിട്ട് നിൽക്കേണ്ട ആഴ്ച ഒരിക്കൽ മാത്രമാണ് ഞാനന്ന് വന്നു പോയത്. അപ്പോൾ അന്നത്തെ ഒരു വർക്കിംഗ് ടൈം എന്ന് വെച്ചാൽ അവിടെ ഒരു 9 മണിക്ക് കയറി കഴിഞ്ഞാൽ വർക്കിംഗ് ടൈം രാത്രി 9 മണി വരെയാണ്. അപ്പോൾ നമ്മുടെ ഒരു ഏതൊരു ജോലിയായാലും നമ്മൾ ചെയ്യുമ്പോൾ ഫുള്ള് നമുക്കൊരു തൃപ്തി അല്ലെങ്കിൽ നമുക്ക് മടുത്തു തുടങ്ങും. അപ്പോൾ കൃത്യം 3-ാം വർഷം ആ 25,000 രൂപ ബോണ്ട് മേടിച്ചിട്ട് ഞാൻ വരിയണിയത്. വന്ന് നേരെ കൃഷിയിലേക്ക് വന്ന് കയറിയല്ലേ ഇത്. എനിക്ക് നേരത്തെ പണ്ടൊരു ഹോട്ടൽ മാനേജ്മെന്റ് ടച്ച് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ.
ആ ആ
അപ്പോൾ അത് ചെറിയ രീതിയിലൊക്കെ ഇടയ്ക്കൊക്കെ ചെറിയ പാചകമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നേരത്തെ നിന്ന സ്ഥാപനത്തിലൊക്കെ ഈ ആളില്ല വരുമ്പോൾ അവിടെ കുക്കിങ്ങിന് കയറുമായിരുന്നു.
ഓ അത് ശരി.
അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ വെച്ചൊരു ഹോട്ടൽ തുടങ്ങി. ഹോട്ടലിൽ 2 മാസത്തിനുള്ളിൽ കട്ടയും പടം മടങ്ങി. അപ്പൊ വേറെ പരിപാടി ഒന്നും നടക്കില്ല. സാമ്പത്തികമായിട്ട് അത്യാവശ്യം ഞെരുക്കമുണ്ട്. വേറെ ഈ ഒരു സ്വകാര്യ മേഖല വർക്ക് ചെയ്യുമ്പോൾ അറിയാല്ല, അമിതമായിട്ടുള്ള പൈസ ഒന്നും കിട്ടില്ല. നമ്മുടെ ക്വാളിഫിക്കേഷൻ വെച്ച് നോക്കുമ്പോൾ ഒരു 10 to 12,000 രൂപ നമുക്ക് സാലറി കിട്ടുള്ളൂ. ഇംഗ്ലീഷ് പോലും കൃത്യമായിട്ട് സംസാരിക്കാനും അറിയാൻ മേല. അപ്പോൾ നമുക്ക് ഗൾഫിലേക്കൊക്കെ പോകാൻ ചാൻസ് ഇല്ല, വിദേശത്തൊക്കെ ഓപ്പർച്യൂണിറ്റി ഉള്ള സ്ഥാപനമാണ്. അപ്പോൾ നമുക്ക് ഈ ഇത് വെച്ചിട്ട് നമുക്ക് എങ്ങും എങ്ങും എത്താൻ പറ്റാതെ ഇങ്ങനെ തന്നെ അവസാനിക്കും. അപ്പോൾ നമുക്കാണെങ്കിൽ കൃഷി. അപ്പം കൃഷിയൊക്കെ kanjikuzhi സംബന്ധിച്ചിടത്തോളം പണ്ട് തൊട്ടേ അത്യാവശ്യം ഫേമസ് സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ഒരു അടിത്തറ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ അവിടുത്തെ കഞ്ഞിക്കുഴിയിലെ കർഷകരും കൃഷിഭവനൊക്കെ ബന്ധപ്പെട്ട് അവിടെ ഒരു 50 സെന്റിൽ ഹോട്ടലൊക്കെ പൂട്ടിക്കഴിഞ്ഞാണ് കൃഷി ആരംഭിക്കുന്നത്. കൃഷി ആരംഭിച്ച അന്ന് തന്നെ ഈ സ്ഥാപനത്തിൽ വേറെ പ്രൈവറ്റ് ഫേമിനെ വർക്ക് ചെയ്യുമ്പോൾ തന്നെ ഞാനൊരു ഓട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ വന്ന സമയത്ത് ഇടയ്ക്ക് ഞാൻ ഓട്ടോ ഓടും. അപ്പോൾ ആ ഓട്ടോയും ഓടും, കൃഷിയും ചെയ്യും. രാവിലെ കൃഷി അന്നൊക്കെ വെച്ചാൽ ഇത്രയും ഈ ഇപ്പം കാണുന്ന ഹൈടെക് സമയത്തുള്ള കൃഷിയൊന്നും അന്നില്ല. അന്ന് കുറച്ച് രാവിലെ കുറച്ച് കൃഷിയൊക്കെ ചെയ്യും, ഉച്ച കഴിഞ്ഞ് ഓട്ടോ ഓടും, അത് കഴിഞ്ഞ് അങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയാണ് നിന്നപ്പോഴാണ് കൃഷിഭവൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. പുതിയ പുതിയ കൃഷിസ്ഥലങ്ങൾ കണ്ട് പുതിയ പുതിയ ടെക്നോളജികൾ പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മറ്റുള്ള ജില്ല വിട്ടുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചു. അപ്പോൾ അങ്ങനെയാണ് തൃശ്ശൂർ പാലക്കാടൊക്കെ പോയിട്ട് നമ്മൾ ഹൈടെക് രീതിയിലുള്ള കൃഷി നമ്മൾ ആലപ്പുഴയിൽ ജില്ലയിൽ ആദ്യമായിട്ട് നമ്മളിവിടെ നടപ്പാക്കാനായിട്ട് പറ്റി. അപ്പോൾ അത് നടപ്പാക്കിയപ്പോഴ് കേരളത്തിലറിയാലോ, ഒരു പുതിയ സാധനം എടുക്കുമ്പോൾ ഒരുപാട് എതിർപ്പുകളുണ്ടാവും. അപ്പോൾ അത് അങ്ങനെ പറഞ്ഞാൽ അങ്ങനെയാണ് ഇങ്ങനെ നമ്മുടെ മണ്ണിൽ നടക്കില്ല, അവിടെ നല്ല മണ്ണാണ്.
ഉണ്ട് ഉറപ്പായിട്ടും.
അപ്പോൾ ഞാൻ അവിടുത്തെ ഒരു സെയിം മണ്ണ് തന്നെ കൊണ്ട് ഇവിടെ ഇട്ട് പരീക്ഷിച്ചു. അപ്പോൾ നമ്മുടെ മണ്ണിലും ആ സെയിം മണ്ണിലും അവിടുത്തെ കിഴക്കൻ പ്രദേശത്ത് നല്ല മണ്ണ്, അതായത് പൂഴി മണ്ണ്, നല്ല വളക്കൂറുള്ള നല്ല ഗ്രാവൽ മണ്ണൊക്കെ നമ്മൾ ഇട്ട് നമുക്ക് അവിടുത്തെ മണ്ണിലും ഇവിടുത്തെ മണ്ണിലും നല്ല സെയിം റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ മണ്ണിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ കുറച്ച് ഓർഗാനിക് മാറ്റർ, ഇവിടെ ചാണകപ്പൊടിയും കോഴികളൊക്കെ ഓർഗാനിക് മാറ്റർ ഇട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ സെയിം റിസൾട്ട് വന്നു. അപ്പോൾ അങ്ങനെയാണ് ഒരു കൃഷിയുടെ ഹൈടെക് രീതിയിലുള്ള കൃഷിയുടെ ഒരു തുടക്കം അങ്ങനെയാണ്. അപ്പോൾ അന്ന് മനസ്സിലായി ഒരു സാധനം ക്ലിക്കായി തുടങ്ങിയപ്പോൾ മനസ്സിലായത് അടുത്ത സാധനം പെട്ടെന്ന് തന്നെയായിട്ട് കയറി പോകാന്നുള്ളതാണ്. അപ്പോൾ നേരെ ഒരു 50 സെന്റിൽ സ്വന്തമായ സ്ഥലത്ത് ലോൺ എടുത്താണ് ഈ കൃഷി തുടങ്ങിയത്. കാരണം ഇപ്പം ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു. അപ്പോൾ ചെയ്യാൻ വന്നവരൊക്കെ ന്യായമായിട്ടുള്ള പൈസ മേടിച്ച്, കാരണം ഒരു 1-2 മണിക്കൂർ ചെയ്യേണ്ട വർക്കൊക്കെ 2 ദിവസമൊക്കെ ഇട്ടാണ് ചെയ്തത്. അപ്പോൾ നല്ല ലേബർ എല്ലാത്തിലും വന്നപ്പോൾ ഒരു 1.5 ലക്ഷം രൂപ ചിലവായി. എൻ്റെ കൈക്കാശ് അവിടെ നിന്നൊക്കെ ഇട്ട് 50,000 രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഒരു പ്രൈവറ്റ് ഫേമിൽ നിന്ന് 1 ലക്ഷം രൂപ ലോണും എടുത്താണ് നമ്മൾ സംരംഭം തുടങ്ങുന്നത്. അപ്പോൾ അതിനുശേഷം നമുക്ക് സക്സസ് ആയെന്ന് മനസ്സിലായപ്പോൾ ഒരുപാട് കൃഷിക്കാരും ഡിപ്പാർട്ട്മെൻറ്റൊക്കെ സപ്പോർട്ട് കൂടി നമ്മൾ അടുത്തൊരു കൃഷി സ്ഥലത്തിലേക്ക് നമ്മൾ മാറിയത്. നേരെ 50 സെന്റിൽ നിന്ന് നേരെ വന്ന് ചാടി വീണത് ഒരു 10 ഏക്കർ സ്ഥലത്തിലേക്കാണ്. കാരണം എനിക്ക് അത്രക്ക് ഒരു തുടക്കം മുതൽ അത് ചെയ്ത് വളർന്ന് വന്നതുകൊണ്ട് എനിക്കറിയാം ആ സംരംഭം നല്ല സാധ്യതയുള്ളതാണ്. അപ്പം ആരും ചെയ്യും മുമ്പ് തന്നെ വലിയൊരു ഏരിയയിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റി. 2014 സംസ്ഥാനത്തെ മികച്ച യുവകർഷകനായിട്ടുള്ള സംസ്ഥാന അവാർഡ് എനിക്ക് കിട്ടി. അപ്പം അത് മുതൽ അങ്ങോട്ട് പിന്നെ പുറകോട്ട് നോക്കേണ്ടി വന്നിട്ടില്ല, മുന്നോട്ട് മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. 2020 സംസ്ഥാനത്തെ യുവജനക്ഷേമ ബോർഡ് സംസ്ഥാന അവാർഡ്, 2023 യൂത്ത് ഐക്കൺ സംസ്ഥാന അവാർഡ്, ഇങ്ങനെ തന്നെ 2-3 സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
അപ്പൊ ചേട്ടൻ പല മേഖലയിൽ കൈവച്ചിട്ടാണ് അവസാനം കൃഷിയിലേക്ക് എത്തിയത്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ കൂടുതലും ഹൈടെക് രീതികളാണോ ഉപയോഗിക്കുന്നത്? പരമ്പരാഗത കൃഷി രീതി അല്ലാതെ ഹൈടെക് ആണോ കൂടുതൽ ഉപയോഗിക്കുന്നത്?
കാലത്തിനനുസരിച്ച് കൃഷിയിൽ മാറ്റം കൊണ്ടുവന്നില്ല എങ്കിൽ നമുക്ക് പുറകോട്ട് പുറകോട്ട് പോകാനേ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഇവിടെ പരമ്പരാഗത രീതിയിലുള്ള കൃഷിയാണെങ്കിൽ ഒരു 1 ഏക്കർ അല്ലെങ്കിൽ 2 ഏക്കറിൻ്റെ അപ്പുറത്ത് മാനേജ് ചെയ്യാൻ പറ്റിയല്ല.
ഓക്കെ.
ഈ ഹൈടെക് രീതിയിലുള്ള സംവിധാനം വരുമ്പോൾ നമുക്ക് കൂടുതൽ സ്ഥലത്തേക്ക് ശ്രദ്ധിക്കാനായിട്ട് പറ്റും. ഇപ്പം നമ്മളിപ്പോൾ മാനേജ് ചെയ്യുന്ന സ്ഥലങ്ങൾ ഏകദേശം 15ഓളം സ്ഥലങ്ങളാണ് നമ്മൾ മാനേജ് ചെയ്യുന്നത്, പല സ്ഥലത്ത് പല പഞ്ചായത്തിലായിട്ട്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് cherthala സൗത്ത് പഞ്ചായത്തിലാണ്. അങ്ങനെ kanjikuzhi ഗ്രാമപഞ്ചായത്ത്, cherthala നഗരസഭ, തണ്ണീർമുക്കം, മുഹമ്മ ഗ്രാമപഞ്ചായത്തിലാണ് ഇത്തരം കൃഷിയുള്ളത്. അവിടെ നമുക്ക് ഈ പച്ചക്കറി മാത്രമല്ല, കൂടുതലും നമ്മൾ പാട്ടകൃഷിയായതുകൊണ്ട് തന്നെ നമുക്ക് സ്വന്തമായിട്ട് കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ പാട്ടകൃഷിയായതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലും വെജിറ്റബിൾസിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഈ പാട്ടത്തിന്റെ സ്ഥലത്തൊക്കെ നമുക്ക് ലോങ് ക്രോപ്പ് ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ കൊണ്ട് നടാൻ പറ്റത്തില്ല.
ഇല്ല,
അപ്പോൾ അതുകൊണ്ട് തന്നെ പച്ചക്കറിയുടെ പ്രത്യേകത ഒരു 3, 3.5, 4 മാസം കൊണ്ട് തന്നെ വിളവെടുപ്പ് അവസാനിപ്പിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കൃഷി ചെയ്യുന്നത്. മാത്രമല്ല ചെറിയ ചെറിയ പാട്ടത്തിനൊക്കെ എടുത്ത് സ്ഥലം എടുത്തിട്ട് ആണ് കൃഷി ചെയ്യുന്നത്. അതുപോലെ തന്നെ വാഴയും കപ്പയും ചേനയും കാച്ചിലെല്ലാം കൂടെ ഒരു മിക്സർ, മീനും പച്ചക്കറി എല്ലാം കൂടെ തന്നെ ഒരു മിക്സഡ് farming എന്ന രീതിയിലാണ് നമ്മൾ കൃഷിയെ കൊണ്ടുപോകുന്നത്.
കൊണ്ടുവന്നത്. ചേട്ടാ, അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ചേട്ടൻ ഇപ്പൊ ഒരു 16 വർഷത്തോളമായി ഈ ഒരു ഫീൽഡിൽ അല്ലേ
ഫുൾ ടൈമായിട്ട് ഒരു 12 വർഷമായി. പക്ഷേ ചെറുപ്രായത്തോട്ട് നമുക്ക് കാർഷിക മേഖലയിലുണ്ട്.
ഉണ്ട്?
അപ്പം അന്നൊക്കെ ചെയ്യുന്നത് നെയ്ക്കുമ്പളം
നെയ്കുമ്പളം, അത് ഞാൻ കണ്ടിരുന്നു. നെയ്ക്കുമ്പളം ഫസ്റ്റ് തുടങ്ങിയത്
പണ്ട് തൊട്ടേ ഉണ്ട്. അതിൻ്റെ വിത്തൊക്കെ നമ്മൾ അന്നേ ശേഖരിച്ചാൽ പിന്നെ ഇടയ്ക്കൊന്ന് കൈവിട്ട് പോയായിരുന്നു, പിന്നെ വേറെ കൊണ്ടുവന്ന് ചെയ്യണത്. നെയ്ക്കുമ്പളം, ചീര, പയർ ഇതൊക്കെയായിരുന്നു പണ്ടത്തെ രീതിയിലുള്ള ഒരു കൃഷി. ഇപ്പം നമ്മളെല്ലാം മാറി. ഇപ്പം പരമ്പരാഗത വിത്തെന്ന് നമ്മൾ ചീര സീഡ് മാത്രമേ പരമ്പരാഗത, നെയ്ക്കുമ്പളൊക്കെ മാത്രമേ പരമ്പരാഗത സീഡ് ഉപയോഗിക്കുള്ളൂ. ബാക്കിയെല്ലാം മാർക്കറ്റിൽ കിട്ടാവുന്ന ഏറ്റവും ടോപ്പ് വെറൈറ്റി. വിത്തിൻ്റെയും വളത്തിൻ്റെയും കാര്യത്തിൽ നമ്മൾ വില നോക്കാറില്ല. ഏറ്റവും പ്രീമിയം ക്വാളിറ്റിയുള്ള വിത്തുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. മാത്രമല്ല നമ്മൾ ഔട്ട്പുട്ട് വരുമ്പോഴും പ്രീമിയം ക്വാളിറ്റി ആണെന്ന് നമുക്ക് നിർബന്ധമുണ്ട്. അപ്പോൾ ആ രീതിക്കുള്ള വിഷാംശം ഇല്ലാത്ത പച്ചക്കറികളാണ് നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്.
ഫോക്കസ് ചെയ്ത്.
മാത്രമല്ല ജൈവ വളം എന്ന് വെച്ചാൽ ഫുൾ ഓർഗാനിക് അല്ലെന്ന് പറയുന്നത് അത്യാവശ്യം 999 പോലത്തെ വളങ്ങളും അതുപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻറ്റും അത് ഉപയോഗിക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് പണ്ടൊക്കെ എന്ന് വെച്ചാൽ ഈ ഓർഗാനിക് മാത്രം ഇട്ടുകൊണ്ട് കൃഷി ആരംഭിക്കായിരുന്നു. കാരണം അന്നത്തെ പശുവിനായാലും കോഴിക്കായാലും കൊടുക്കുന്ന തീറ്റ അങ്ങനെ തീറ്റയാണ് കൊടുക്കുന്നത് അല്ലേ? ഇപ്പം അങ്ങനെ തീറ്റയാണ് നമ്മൾ കൊടുക്കുന്നത്, അങ്ങനെ തീറ്റകളല്ല കൊടുക്കുക.
അല്ലല്ല,
അപ്പം നമുക്ക് മണ്ണിന് വേണ്ട പല ന്യൂട്രിയൻറ്റും നമുക്ക് കിട്ടാതായി. അപ്പം അങ്ങനെ ന്യൂട്രിയൻറ്റ് കൊടുത്തുകൊണ്ട് മണ്ണിന് ആവശ്യമായ ന്യൂട്രിയൻറ്റ് മണ്ണ് പരിശോധന പ്രകാരം കൊടുത്തുകൊണ്ടുള്ള ഒരു മെത്തേഡിൽ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ഈൽഡ് കിട്ടുന്ന രീതിയിലേക്ക് കൃഷി കൊണ്ടുവരികയാണ് ഇത്.
കൊണ്ട്
ഇപ്പോൾ ഇസ്രായേലൊക്കെ പഠിക്കാൻ പോയപ്പോഴും അവിടെ ഇങ്ങനെയുള്ള ടെക്നോളജികളാണ്. ഇപ്പം നമ്മൾ ഈ കാണുന്ന ടെക്നോളജികളൊക്കെ കൊണ്ടുവന്ന കൂടുതൽ ഇസ്രായേലിലെ ടെക്നോളജികളാണ്. ആ രാജ്യം അത്ര ഡെവലപ്പായതും ഈ ടെക്നോളജി അവിടെ ആദ്യം ആദ്യം നടപ്പാക്കിയാണ്.
അങ്ങനെ കൊണ്ട്
ഇവിടെ കേരളത്തിലേക്ക് വരുമ്പോൾ ടെക്നോളജി പൊതുവെ ലാസ്റ്റാണ് വരുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞത് ഇടയ്ക്കിടയ്ക്ക് വേറെ മറ്റുള്ള സ്ഥലത്തൊക്കെ പോയി കണ്ടുപഠിച്ച് ഏറ്റവും പെട്ടെന്ന് ടെക്നോളജിയെ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യാനുള്ള സാധ്യത വരെയുണ്ട്. ഇപ്പോൾ വിയറ്റ്നാമിൽ പോയി, കേരളത്തിൽ അതേ സെയിം ക്ലൈമറ്റാണ്, പക്ഷേ അവർ ലക്ഷക്കണക്കിന് രൂപയുടെ ഉൽപ്പന്നങ്ങളാണ് മറ്റു രാജ്യങ്ങളിൽ എക്സ്പോർട്ട് ചെയ്യുന്നത്. അവർ ചെയ്യുന്നത് മാങ്ങ, ചക്കയൊക്കെ നന്നായിട്ട് പ്രൊട്ടക്ഷൻ ചെയ്തിട്ട് ഒന്നോ രണ്ടോ ഐറ്റങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തിട്ട് ഇവിടെ പോലെ നെല്ലുണ്ട്, അവിടെ സെയിം പാടങ്ങൾ നെല്ലുണ്ട്. അപ്പോൾ മൂന്നാല് ഐറ്റം ഫോക്കസ് ചെയ്തിട്ട് മറ്റുള്ള രാജ്യത്തേക്ക് എക്സ്പോർട്ട് ചെയ്യണം. അപ്പോൾ കേരളത്തിലും അതുപോലെ സാധ്യതകളുണ്ട് ഉള്ള സ്ഥലത്ത് തന്നെ. ഇപ്പം ഇസ്രായേലൊക്കെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരുപാട് പ്രതിസന്ധിയുണ്ട്. അവിടെ നമുക്കിവിടെ വെള്ളത്തിന് ക്ഷാമമില്ല, അവിടെ വെള്ളത്തിന് വരെ വലിയ വാല്യുള്ള സ്ഥലമാണ്. വെള്ളം ആവശ്യത്തിന് കിട്ടാറില്ല. ഒരു കർഷകന് അമിതമായിട്ടുള്ള വെള്ളം യൂസ് ചെയ്യുകയാണെങ്കിൽ അത് മുന്നറിയിപ്പില്ലാതെ കട്ട് ചെയ്യും.
അങ്ങനെ.
നമ്മളുടെ ആവശ്യത്തിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ സ്ഥലത്തും കാർഷിക മേഖലയിൽ ലോകത്ത് പ്രതിസന്ധിയുണ്ട്. പക്ഷെ അതിന് നമ്മൾ ഓവർകം ചെയ്തുകയാണെങ്കിൽ ആദ്യം നമ്മളൊരു 5 വർഷം നമ്മൾ അടിത്തറയാണ്. ഏതൊരു മേഖലയിലും ഏതൊരു സംരംഭമായാലും 5 വർഷം നമ്മൾ നന്നായിട്ട് അതിൻ്റെ പുറകിൽ നിന്ന് എഫർട്ട് എടുക്കാമെങ്കിൽ പിന്നെ അത് ഈസിയായി. ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു 15ഓളം സ്റ്റാഫിനെ നടത്തിക്കൊണ്ട് നമ്മളെല്ലാം മാനേജ് ചെയ്യുക, മാർക്കറ്റ് ചെയ്യുക, ഇതിൻ്റെ അപ്ഡേഷനൊക്കെ കൃത്യമായിട്ട് കൊടുക്കുക, അങ്ങനെയുള്ള രീതിയിലൊക്കെയുള്ള മാർക്കറ്റിംഗ് മാനേജ് ചെയ്യുന്നൊരു സിസ്റ്റം ആണ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
ക്രിയേറ്റ്. അപ്പൊ ചേട്ടൻ ഇപ്പൊ ഈ ഇസ്രയേലൊക്കെ പോയി ചേട്ടൻ കണ്ടിട്ടുള്ളതാണോ അതോ?
ഇസ്രയേൽ ഗവൺമെൻറ് കൊണ്ടുപോയ ടീമിനകത്ത് ഞാനും ഉണ്ടായിരുന്നു.
ഓക്കെ. അപ്പൊ അങ്ങനെ എത്ര രാജ്യങ്ങളിൽ പോയിട്ടുണ്ടാവും?
ഇപ്പോൾ ഇസ്രയേൽ ഗവൺമെൻറ്റാണ് കൊണ്ടുപോയത്, ബാക്കി വിയറ്റ്നാം നമ്മൾ പോയതാണ്.
ആ ഹാ ഹാ
ഇപ്പോൾ പല സ്ഥലത്ത് പോകുമ്പോഴും ചെറിയ ചെറിയ അറിവുകൾ കിട്ടും.
ആ
പക്ഷേ അത് നമുക്ക് കൃഷിയിടങ്ങളിൽ നമ്മുടേതായ മാറ്റം വരുത്തിക്കൊണ്ട് ഡെവലപ്പ് ചെയ്യാന്നുള്ളതാണ്.
ആ
ഇപ്പം എല്ലാം നമ്മളിവിടെ സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്തിട്ട് കാര്യമില്ല, പുതിയ പുതിയ സ്ഥലങ്ങൾ കണ്ടെത്തി പോയി പഠിക്കാൻ തയ്യാറാണ് അല്ലേ?
ഉം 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 ഉം.
അങ്ങനെ പഴയ രീതി മാത്രം കൃഷി മുന്നോട്ട് പോവുക. അപ്പം ആ ആൾക്കാർ അമത്തല്ല നല്ല ആഹാരം കഴിക്കാൻ ആൾക്കാർ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട് ഇല്ലേ?
ഇല്ല ഇല്ല.
അപ്പം അതൊക്കെ ഇപ്പോൾ വരും വർഷങ്ങളിൽ ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റി അതാണ്.
ഉം ഉം.
ഇനിയിപ്പോൾ ഒരു 10 വർഷത്തിന് ശേഷം ആൾക്കാർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നല്ല ഭക്ഷണം കഴിക്കാനായിരിക്കും. ഇപ്പോഴും ആഗ്രഹമുള്ളവർ കുറേ പേരുണ്ട്, പക്ഷേ വില കുറവിൻ്റെ പുറകെ മലയാളികൾ പലപ്പോഴും പോകാറുണ്ട് എന്നുള്ളതാണ്.
ഉണ്ട് ഉണ്ട്.
പക്ഷേ അതൊക്കെ നല്ല പ്രീമിയം. ഇപ്പോൾ വിദേശ രാജ്യങ്ങളൊക്കെ പ്രത്യേകത എന്ന് വെച്ചാൽ അവർക്ക് ഏറ്റവും ആഹാരത്തിന് അവർ ഇമ്പോർട്ടൻസ് കൊടുക്കും. നല്ല സലാഡ് ഉപയോഗിക്കും, ലീഫ് വെജിറ്റബിൾ ഉപയോഗിക്കും. നമ്മളെ മലയാളികളെന്ന് വെച്ചാൽ ആഹാരത്തിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുകയില്ല അല്ലേ?
കൊടുക്കാറ്.
നമ്മൾ ആഹാരം നമ്മൾ വെറുതെ
വയറ് നിറയാൻ വേണ്ടി കഴിക്കുന്നു.
വയറ് നിറയാൻ വേണ്ടി കഴിക്കും. പക്ഷെ അവരൊക്കെ നന്നായിട്ട് കൺട്രോൾ ചെയ്താണ് കഴിക്കുന്നത്. പക്ഷെ നല്ല ആഹാരം കഴിക്കുന്ന ഒരു സിസ്റ്റം കൊണ്ടുവരികയാണെങ്കിൽ നല്ല പണ്ടത്തെ ആൾക്കാരുടെയൊക്കെ ആരോഗ്യത്തിൻ്റെ രഹസ്യം തന്നെ ആഹാരമാണ്.
ആഹാരാണ്. ശരിയാണ്.
നല്ല ആഹാരം നല്ല മരുന്നാണ് എന്നുള്ളതാണ്. പണ്ടത്തെ ആൾക്കാരൊക്കെ ഇപ്പോഴും 80-90 വയസ്സുള്ള ആൾക്കാരൊക്കെ ചെറുപയർ പോലെ ഓടി നടക്കുന്ന രഹസ്യം അന്നത്തെ പണ്ടത്തെ ആഹാരം.
ഉം ഉം.
ആഹാരം എന്ന് വെച്ചാൽ അന്നത്തെ ഒരു വീട്ടിലെ മുറ്റത്ത് ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ഒട്ടുമിക്ക സാധനങ്ങളും ഉണ്ടാവുമായിരുന്നു. നല്ല കപ്പക്കാളിക്കോഴി ഉണ്ടാവും, ചേന ഉണ്ടാവും, ചേമ്പുണ്ടാവും, ഇതിൻ്റെയൊക്കെ തണ്ട് ഉൾപ്പെടെ എല്ലാം കറി വെക്കുമായിരുന്നു. ഇപ്പോഴത്തെ യുവതലമുറകൾക്ക് ആർക്കും ഇതൊക്കെ വേണം.
വേണ്ട.
അപ്പം കൂടുതലും ഇപ്പം വേറെ രാജ്യത്തൊക്കെ ഈ നോൺ വെജ് ആയാലും ഒക്കെ അവർ ഉപയോഗം കൺട്രോൾ ചെയ്താണ് ഉപയോഗിക്കുന്നത്.
ശരിയാണ്.
നമ്മളാണിതെല്ലാം ഇപ്പം പണ്ടൊക്കെ എന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരിക്കലാണ് ഇറച്ചി നമ്മൾ മേടിച്ചിട്ടുള്ളത് എൻ്റെ കുട്ടിക്കാലത്ത്. അന്നൊക്കെ പൈസ ഇല്ല. 10ഉം 50 രൂപയുടെ മീനൊക്കെ മേടിക്കണമെങ്കിൽ ഒരു 10-15 വർഷം മുമ്പ് 50 രൂപയുടെ മീൻ രണ്ടും മൂന്നും ദിവസമാണ് വെച്ച് കഴിക്കുന്നത് അല്ലേ?
കഴിക്കുന്നു.
ഇപ്പം അതല്ല, ഇപ്പം മാറി. ഇപ്പം 10, 100, 150 രൂപയുടെ ഒക്കെ മരുന്ന് മേടിക്കണമെങ്കിൽ ഒരു ദിവസം ഒരു നേരത്തെയൊക്കെ രീതിയിലേക്ക് വന്നു. മാത്രമല്ല ഇപ്പം ഫംഗ്ഷനുകൾ കൂടി.
ആ,
പണ്ടൊക്കെ എന്ന് വെച്ചാൽ ഫംഗ്ഷൻ കുറവായിരുന്നു.
കുറവാ.
ഇപ്പോൾ എല്ലാ ദിവസവും ബർത്ത്ഡേ, 28 അങ്ങനെയുള്ള ആഘോഷങ്ങൾ കൂടുന്തോറും എല്ലായിടത്തും നോൺ വെജാണ്.
കല്യാണം. ഉം.
അപ്പോൾ ആ രീതിക്കൊക്കെ വരുമ്പോൾ മലയാളിയുടെ ആരോഗ്യം പൊതുവെ കുറഞ്ഞാണ്ടിരിക്കുന്നത്. ഇപ്പോൾ സലാഡ് ഉപയോഗങ്ങളുടെ സലാഡൊക്കെ നന്നായിട്ട് ഉപയോഗിക്കണമെങ്കിൽ ആരോഗ്യം ഒരു പരിധിവരെ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും.
അതുപോലെ തന്നെ ചേട്ടൻ ഒരു വിള കൃഷി ചെയ്യുമ്പോൾ അതിന്റെ എല്ലാ സാധ്യതയും പരമാവധി ഉപയോഗപ്പെടുത്താറുണ്ട്. അങ്ങനെ ഇപ്പൊ അതിൽ നിന്ന് വരുമാനവും ഉണ്ടാക്കാറുണ്ട്. അപ്പൊ അതിന്റെ ഒരു ടെക്നിക്ക് എന്താണ്?
നമ്മൾ ഇടവിളകൾക്ക് കൂടെ പ്രാധാന്യം കൊടുത്താണ്. ഇടവിളയാണ് സത്യം പറഞ്ഞാൽ എൻ്റെ വരുമാനം. കാരണം ഇത്ര ലേബറൊക്കെ മാനേജ് ചെയ്യുന്നത് മറ്റുള്ള സ്റ്റേറ്റിനേക്കാളും ഇവിടെ ലേബർ എല്ലാം കൂടുതലാണ്, വളങ്ങളുടെ വില കൂടുതലാണ് അല്ലേ. ഇതൊക്കെ നമുക്കിവിടെ പ്രൊഡക്ഷൻ ഇല്ല എന്നുള്ളതാണ്. മറ്റുള്ള സ്റ്റേറ്റിൽ നിന്നൊക്കെ വന്നാൽ അപ്പോൾ അതിൻ്റെ ചിലവുകളുണ്ട്. അപ്പോൾ ഇപ്പോൾ കോഴി മുട്ടക്കോഴിയും വളർത്തുന്നത് ഇവിടെ നന്നായിട്ട് മുട്ടയൊക്കെ ഈൽഡ് നന്നായിട്ടുണ്ട്. പക്ഷേ തീറ്റ വരുന്നത് മറ്റുള്ള സ്റ്റേറ്റിൽ നിന്നാണ്.
ശരി.
അപ്പോൾ നമുക്ക് വില കമ്പാരിറ്റീവ് നോക്കുമ്പോൾ ഒരു പ്രോഫിറ്റ് ഇല്ലാത്ത രീതിയിൽ പോകേണ്ടി വരും. അപ്പോൾ നമ്മൾ എന്താണോ കൃഷിയിൽ മാറ്റം വരുത്തുന്നത്, അപ്പോൾ അങ്ങനെ ടെക്നോളജികൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ പോയി പഠിച്ച സ്ഥലത്ത് നമ്മൾ അവിടെ ഇടവിളയായിട്ട് ചീരയൊന്നും വെക്കാറ് ഇവിടെ. അവിടെയൊക്കെ നമ്മൾ ഒരു വെണ്ട കൃഷി ചെയ്ത് കഴിഞ്ഞാൽ തീരെ ഇടുമ്പോൾ ഇടയ്ക്കൊരു കുറ്റിപ്പയർ കുത്തുന്നൊരു സിസ്റ്റമാണ് അന്ന് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് അവിടെയെല്ലാം മാറി നമ്മളിപ്പോൾ ഒരു വെണ്ട നടുമ്പോൾ ഇടയ്ക്ക് ഒരേ ചീര കൂടെ ചിലപ്പോൾ ഒരു വെള്ളരി കൂടെ നട്ട് കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ് ഉള്ളത്. അപ്പം ചീരയുടെ പ്രത്യേകത ഇവിടെ നമുക്ക് ഏറ്റവും വലിയ ഡിമാൻഡ് ഉള്ളൊരു സ്ഥലമാണ് ചീര. ഇപ്പോൾ ഇവിടെ kanjikuzhiയെ സംബന്ധിച്ചിടത്തോളം ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസമാണ് യഥാർത്ഥ ഒരു സീസൺ വരുന്നത്. ആ സമയത്ത് മാത്രമേ ചിലപ്പോൾ ഒരു 50 രൂപ ഒരു കിലോയ്ക്ക് വില ഇച്ചിരി കുറഞ്ഞു പോകുള്ളൂ. ബാക്കി ഒട്ടുമിക്ക സമയത്തും 75 രൂപ 80 രൂപ നമുക്ക് മാർക്കറ്റിൽ നമുക്ക് വില ലഭിക്കും. അത് മാത്രമല്ല വളരെ ഷോർട്ട് പീരീഡിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നൊരു കൃഷിയാണ് ചീര. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ വർഷവും ഒരു 15 ലക്ഷം ടു 20 ലക്ഷം രൂപയുടെ ചീര മാത്രമാണ് നമ്മൾ ഇടവിളയായിട്ട് ചെയ്ത് ഇരിക്കുന്നത്.
ചെയ്യുന്നത്
അപ്പോൾ ഇതാണ് പ്രധാനമായിട്ടും നമ്മൾ ലേബേഴ്സിനെ മാനേജ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്.
അപ്പോൾ ആ രീതിക്കാണ് നമ്മൾ ഒരേ കൃഷി നമ്മൾ ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും സക്സസ് മോഡൽ എന്ന് വെച്ചാൽ ഹൈ ഡെൻസിറ്റി farming ആണ്. കുറച്ച് സ്ഥലമേ ഉള്ളൂ, അപ്പോൾ ഉള്ള സ്ഥലത്ത് പരമാവധി വിനിയോഗിച്ചുകൊണ്ട് പരമാവധി ഈൽഡ് നല്ല നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് പ്രൊഡക്ഷൻ ചെയ്ത് വിൽക്കുക എന്നുള്ള സിസ്റ്റമായിരിക്കും ഏറ്റവും നല്ലത്.
അപ്പൊ ചേട്ടന് സ്വന്തമായിട്ടൊരു 25 ഏക്കറോളം ചേട്ടൻ കൃഷി ചെയ്യുന്നുണ്ട്. സ്വന്തമായിട്ടുള്ളത്, പാട്ടത്തിനെടുത്തത്, അവിടെയൊക്കെ ഈ വിവിധ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റികളിലൊക്കെ ആയിട്ട് കിടക്കുകയാണ്. അപ്പം അവിടെയൊക്കെ ചേട്ടന് അവരോടൊപ്പം തന്നെ നിന്നാണ് കൃഷി ചെയ്യുന്നത്. അത് ചേട്ടന്റെ ഒരു വിജയരഹസ്യം തന്നെയാണ്. അപ്പം ഏകദേശം എത്ര പേര് ചേട്ടന്റെ ഈ ഒരു സഹായത്തിനുണ്ടാവും
നമ്മുടെ പ്രാദേശികമായിട്ടുള്ള ഏകദേശം നമ്മൾ ഒരു 15ഓളം പേരാണ് നമുക്ക് സ്ഥിരമായിട്ട് നമ്മുടെ കൂടെ ഉള്ളത്. അതോടൊപ്പം തന്നെ കാർഷിക കർമ്മസേന ഉണ്ട് ഇവിടെ. അപ്പോൾ അവരുടെയൊക്കെ കൂടുതലായിട്ട് വരുമ്പോൾ അവരെ കൂടെ ആശ്രയിച്ചുകൊണ്ട് ഒരു ഫുൾ ടീം വർക്കിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
മുന്നോട്ട് പോകുന്നത്? ചേട്ടാ, അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഈ കൃഷിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇന്ന് ഇപ്പോഴത്തെ ഒരു കണ്ടുവരുന്ന ഒരു പ്രതിഭാസം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഈ വിളയ്ക്ക് അവരുദ്ദേശിക്കുന്ന വില കിട്ടാതെ വരിക, പിന്നെ അതേപോലെ തന്നെ ഈ കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന വ്യതിയാനം, ഈ പ്രളയം പോലെ അല്ലെങ്കിൽ മഴ, ഈ പറഞ്ഞ പോലെ തന്നെ ഈ സമയത്ത് ഇപ്പം നല്ല ചൂടാണല്ലോ, അതുപോലെ തന്നെ ഈ പന്നികളുടെയൊക്കെ ശല്യം, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ചില കർഷകർ അവരുടെ അവസ്ഥ കൊണ്ടായിരിക്കാം ചിലപ്പോൾ അതിൽ നിന്നൊക്കെ പിന്മാറുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പം ഇപ്പൊ ചേട്ടനെയൊക്കെ അവർക്കൊരു മാതൃക തന്നെയാണ്. അപ്പൊ അവരോട് എന്താണ് ചേട്ടന് പറയാനുള്ളത്?
കാർഷിക മേഖലയിൽ എല്ലാ സ്ഥലത്തും അതിൻ്റെ പ്രതിസന്ധി ഉണ്ട്.
ഉണ്ട്.
ഇവിടെയൊക്കെയാണെങ്കിൽ ആഫ്രിക്കൻ ഒച്ചിൻ്റെ കുറേ ഗുണങ്ങളുണ്ട്, എല്ലാ സ്ഥലത്തും കുറേ ഗുണങ്ങളുണ്ട്, കുറേ ദോഷമുണ്ട്.
ആ.
ഇതിപ്പോൾ എല്ലായിടത്തും ഉണ്ട്.
ഉം.
ഇപ്പം ചില സ്ഥലത്തൊക്കെ വന്യജീവി ആക്രമണം ഭയങ്കരമായിട്ട് ദോഷകരമായിട്ട് മാറി, പക്ഷേ നമുക്ക് അത്ര ഇല്ല എന്നുള്ളതാണ്.
ആ. ഇല്ല. ആ.
അപ്പോൾ അന്നേരം മറ്റുള്ള അനുബന്ധ പ്രശ്നങ്ങളൊക്കെ ഇവിടെയുണ്ട്. കാരണം ഇവിടെ കൃഷി ചെയ്യുമ്പോൾ മറ്റുള്ള ഏരിയകളും കൂടി എക്സ്പെൻസീവ് കൂടുതലാണ്, മറ്റുള്ള കുറച്ച് നല്ല മണ്ണുള്ള സ്ഥലമാണ്.
ആ. ആ.
അപ്പോൾ അങ്ങനെയുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ ഓവർകം ചെയ്ത് ഒരു സിസ്റ്റം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്.
ഉം.
അവിടെ ഇപ്പോൾ ഇച്ചിരി എക്സ്പെൻസ് കൂടെ എങ്ങനെയൊക്കെ ഒരു ഫെൻസിങ് ഒക്കെ സ്ഥാപിച്ചുകൊണ്ട് പരമാവധി അങ്ങനെയുള്ള മൃഗങ്ങളെ കയറാത്ത രീതിയിലുള്ളൊരു സംവിധാനമൊക്കെ പ്രത്യേകിച്ച് അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ സോളാറൊക്കെ ഉപയോഗിച്ചുള്ള സിസ്റ്റങ്ങൾ ഇപ്പോൾ ഉണ്ട്.
വരും വർഷങ്ങളെ കൂടുതൽ സബ്സിഡി, ഇപ്പോൾ സബ്സിഡിയുള്ള സ്കീം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതൊക്കെ സ്ഥാപിക്കാൻ. അപ്പോൾ ഏറ്റവും പെട്ടെന്ന് സോളാർ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമാണ്. ഇപ്പോൾ വേറെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ സോളാർ ഒട്ടുമിക്ക സ്ഥാപനങ്ങളും വർക്ക് ചെയ്യുന്നത് സോളാറിലാണ്. കേരളത്തിലെ സോളാറിലല്ല എന്നുള്ളതാണ് ഒട്ടുമിക്ക സ്ഥാപനങ്ങളും. ഇപ്പം മറ്റേ നമ്മുടെ വീടിൻ്റെ കറണ്ട് ചാർജ് അല്ല, ഒരു ചാർജ് അതായത് താരിഫിലല്ല ഒരു വ്യവസായ സ്ഥാപനങ്ങൾ താരിഫ് വരുന്നത് ഇല്ലേ?
ഉറപ്പായും.
ഇതിൻ്റെ 3.5 ചാർജോളം വരുമെന്നാണ് ഏകദേശം ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് ഇങ്ങനെയുള്ള സിസ്റ്റത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കത് സോളാർ വെച്ച് ഫുൾ വർക്ക് ചെയ്യുമ്പോൾ ആദ്യം ഇച്ചിരി ഇൻവെസ്റ്റ് കൊണ്ട് കൂടുതലായാലും നമുക്ക് പിന്നീട് അങ്ങോട്ട് ഈസി ആയിട്ട് കൃഷി ചെയ്യാൻ പറ്റും. ഇസ്രായേലിലൊക്കെ ഒരു കൃഷി ചെയ്യുന്ന വെച്ചാൽ അവർ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ലോങ് ലൈഫിൽ അവർ ഈൽഡെടുക്കുന്ന സിസ്റ്റമാണ് ഉള്ളത്. അപ്പോൾ അവിടെയൊക്കെ നല്ല മണ്ണാണുള്ളത്. അപ്പോൾ ഈ ഒരു ഘട്ടം ഒന്ന് തരണം ചെയ്ത് കഴിഞ്ഞാൽ ആ മൊത്തത്തിൽ അങ്ങോട്ട് പിന്നെ അങ്ങോട്ട് നന്നായിട്ട് ഡീൽ ചെയ്ത് പോകാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാ സ്ഥലത്തും പ്രതിസന്ധി ഉണ്ട്, അതിനെ കവർ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ പ്രതിസന്ധിയാണെന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലത്തും കൃഷി ചെയ്യാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ ഇവിടെ പ്രളയം മറ്റുള്ള ഇപ്പം ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്ന സ്ഥലത്ത് ജൂൺ 5-ന് കൃത്യം മഴയാണ്. ഇപ്പം അതാണ്, ഇപ്പൊ ജൂണിലും ജൂലൈയിലും ചിലപ്പോൾ ആഗസ്റ്റ് മാസത്തിലൊക്കെ ആയിരിക്കും പെയ്യണത്. ഈ കാലാവസ്ഥ മാറി വരുന്നതനുസരിച്ച് ചിലപ്പോൾ നമുക്ക് നല്ല വിളവുള്ള സമയത്ത് ഇപ്പൊ പാവലായാലും പയറായാലും വെണ്ടക്കത്രയും കുഴപ്പമില്ല, വേറെ ഒട്ടുമിക്ക സ്ഥലങ്ങളും വിളവെടുപ്പ് തുടങ്ങി നല്ല മഴയാണെങ്കിൽ ക്രോപ്പിന് ദോഷകരമായിട്ട് ബാധിക്കും. പണ്ടൊക്കെ നമുക്ക് കൃത്യമായിട്ട് ഇന്ന സമയത്ത് മഴ പെയ്യുമെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു, ഇന്ന സമയത്ത് മഞ്ഞ് വരുമെന്ന് അറിയാമായിരുന്നു. ഇപ്പൊ അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാവുന്ന രീതിയിലേക്ക് വന്നു. മാത്രമല്ല ഇപ്പം അപ്രത്യക്ഷമായിട്ട് ചിലപ്പോൾ രണ്ടു മൂന്ന് ദിവസം അടുപ്പിച്ച് ന്യൂനമർദ്ദം. അപ്പൊ ഇതെല്ലാം കവർ ചെയ്യുന്ന ഒരു സിസ്റ്റം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഏകദേശം കൃഷിയിടം തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും നല്ല സ്ഥലങ്ങൾ, അത്രയും സേഫായിട്ടുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളക്കെട്ടുള്ള സ്ഥലത്ത് അങ്ങനെയുള്ള ക്രോപ്പ് ഇടുക. അത്യാവശ്യം വെള്ളം കെട്ടിരിക്കാൻ സ്ഥലമുള്ള അങ്ങനെയുള്ള മണ്ണാണ് എങ്കിൽ അത്യാവശ്യം വെണ്ടയാണെങ്കിൽ നമുക്ക് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച വരെ വെള്ളത്തിൽ നിന്നാൽ പോലും നമുക്ക് അത്യാവശ്യം ഈൽഡെടുക്കാൻ പറ്റും. നേരെ മറിച്ച് അവിടെ പയറൊക്കെ ആണെങ്കിൽ ഒരു ദിവസം വെള്ളം നിന്നാൽ തന്നെ പെട്ടെന്ന് തന്നെ ക്രോപ്പ് പോകും. അപ്പൊ അങ്ങനെയുള്ള കാലാവസ്ഥക്കനുസരിച്ചുള്ള അനുകൂലിക്കുന്ന വിളകളുണ്ട്. അപ്പൊ അതനുസരിച്ച് പരമാവധി ചെയ്യുക. മാത്രമല്ല കൂടുതലും വേണമെങ്കിൽ അങ്ങനെയുള്ള കൂടുതൽ വെള്ളം നിൽക്കുന്ന സ്ഥലങ്ങളാണെങ്കിൽ ഗ്രോ ബാഗിൽ ചെയ്യുക. ഗ്രോ ബാഗിൽ ആണെങ്കിൽ നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പൊ കാലാവസ്ഥ ഇപ്പം മാത്രമല്ല ഫ്ലോട്ടിംഗ് agriculture, വേറെ വിദേശ രാജ്യങ്ങളിലെ ഫ്ലോട്ടിംഗ് agriculture നന്നായിട്ട് ചെയ്യുന്നവരുണ്ട്. ഇപ്പൊ കുട്ടനാട് മേലിലൊക്കെ അത്യാവശ്യം ഫ്ലോട്ടിംഗ് agriculture ഉണ്ടെങ്കിൽ അവിടെ ടൂറിസത്തിന് വലിയ സാധ്യതയാണ്. കൃഷിയും ടൂറിസമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയ ഏരിയയിലൊക്കെ അതുമായിട്ട് കണക്ട് ചെയ്യുന്നത് വളരെ മനോഹരമായിരിക്കും. ഇപ്പൊ കേരളത്തിന് ഏറ്റവും ടൂറിസത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുകയാണ്. ഇവിടെ നമുക്ക് ആലപ്പുഴ അടുത്താണ്. അപ്പൊ അതൊക്കെ നമ്മളിപ്പോഴും ഈ കഴിഞ്ഞ ദിവസമൊക്കെ ആലപ്പുഴ പോയ സമയത്തൊക്കെ പ്രത്യേകിച്ച് അവിടെ എക്സ്ട്രാ കാഴ്ചകളൊന്നും തന്നെ ഈ ഒരു 10 വർഷത്തിനുള്ളിൽ വലിയൊരു മാറ്റം അല്ലേ ടൂറിസം മേഖലയിൽ ഉണ്ടാ.
ഇല്ല ഇല്ല.
അപ്പൊ പുതിയ പുതിയ കാഴ്ചകളൊക്കെ കാണുന്ന രീതിയിലൊക്കെ ആലപ്പുഴ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് അല്ലെ? അല്ലെങ്കിൽ അടുത്ത ഇപ്പൊ കൊല്ലം ഡെവലപ്പ് ചെയ്ത് തരുവാണ് ടൂറിസത്തിന്റെ കാര്യത്തിൽ ഇല്ലേ? അപ്പൊ അടുത്ത സ്ഥലത്ത് നല്ല അവർ ഡെവലപ്പ് ചെയ്യുമ്പോൾ എല്ലാവരും കൂടെ അങ്ങോട്ട് പോകും, ആലപ്പുഴ ടൂറിസം പുറകോട്ട് പോകും അല്ലേ? അപ്പൊ അങ്ങനെ ടൂറിസം ഏറ്റവും അനുകൂലമായിട്ട് ചെയ്യാൻ പറ്റിയ ഒന്നാണ് ഫ്ലോട്ടിംഗ് കൃഷി. ഫ്ലോട്ടിംഗ് കൃഷി നെൽപ്പാടങ്ങളൊക്കെ ഫ്ലോട്ടിംഗ് സൃഷ്ടിക്കാൻ പറ്റും, പൂ സൃഷ്ടിക്കാൻ പറ്റും. അപ്പൊ ഉള്ള സ്ഥലങ്ങൾ പരമാവധി ഉപയോഗിച്ചുകൊണ്ട് ആലപ്പുഴ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് മാത്രമല്ല വിദേശരേഖകളിൽ ഇങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നത് വലിയ വലിയ മണിമാളികളല്ല, ഇങ്ങനെയുള്ള സംവിധാനങ്ങളും ചെറിയ ചെറിയ കുടിൽ വ്യവസായങ്ങളും ഒക്കെയാണ്.
അപ്പം അങ്ങനെയുള്ള ഐറ്റംസിനോട് പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ കേരളത്തിലേക്ക് നല്ലൊരു കുത്തൊഴുക്ക് തന്നെ ടൂറിസം മേഖല ഉണ്ടാവും.
ഉണ്ട്. ചേട്ടാ, അതുപോലെ തന്നെ യുവാക്കൾ ഒരുപാട് പേര് ഇപ്പൊ കൃഷിയിലേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ ചേട്ടൻ ഉപയോഗിക്കുന്ന ടെക്നിക്ക് എല്ലാം ചേട്ടൻ യൂട്യൂബ് വഴി തന്നെ പറഞ്ഞു കൊടുക്കാറുണ്ട്. ചേട്ടൻ്റെ ട്രേഡ് സീക്രട്ട് എല്ലാം പറഞ്ഞു കൊടുക്കാറുണ്ട്. എന്നാലും അവരോട് എന്താണ് ഇപ്പൊ ചേട്ടന് പറയാനുള്ളത്?
ഇപ്പം നിലവിൽ വിദേശത്തേക്ക് കൂടുതലും പോകുന്നത് IT മേഖല അല്ലെ, നേഴ്സിംഗ് മേഖലയൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റി ഉള്ളത്. പക്ഷേ ഇപ്പം ഞാൻ അവിടെ പോയ സമയത്ത് ഞാൻ ഫാമിലാണ് കൂടുതലും ഞാൻ പോയത്. അവിടെ ഒരുപാട് പേരാണ്, ഏജിലുള്ള ആൾക്കാരാണ് ഫാമെല്ലാം ഒട്ടുമിക്ക ഫാമും മാനേജ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ വരും വർഷങ്ങളിൽ കൃഷി അറിയാവുന്നവർക്ക്, ഇവിടെ ഒരു അടിത്തറ അറിയാവുന്നവർക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റി വരും. അതല്ല കൃഷി ഒരു സൈഡ് പാർട്ട് ടൈം അവിടെ ജോലി ചെയ്യുമ്പോൾ പാർട്ട് ടൈമായിട്ട് ഇവിടെ കൃഷിയോടെ അറിയാമെങ്കിൽ അവിടെ ഒരു അല്ലേ, അവിടെ പഠിക്കാൻ പോകുന്ന പിള്ളേരൊക്കെ പാർട്ട് ടൈമായിട്ട് ഇടപെടാൻ പറ്റിയ ഒരു മേഖലയാണ് കൃഷി ഇല്ലേ.
കൃഷി.
ഹോട്ടൽ മേഖലയൊക്കെ പാർട്ട് ടൈമായിട്ട് ഇടപെടാൻ പറ്റും. അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി വരും വർഷങ്ങളിൽ ഒരു 10 വർഷത്തിനുള്ളിൽ വരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അവിടെ തന്നെ ഇവിടെയാണ് കാര്യമായാലും ഇവിടെ ആയാലും നമുക്ക് കേരളത്തിലായാലും ഇപ്പം കൂടുതലൊരു 60 വയസ്സിന് മേലുള്ള ഒരുപാട് farmers ഇപ്പം ഉണ്ട്, സീനിയറായിട്ടുള്ള. അപ്പം ആ ഒരു കാലഘട്ടം കഴിഞ്ഞാൽ പൊതുവെ യുവാക്കൾ കുറവാണ്. കുറവുള്ള മേഖലയാണ് ഓപ്പർച്യൂണിറ്റി. എല്ലാവരും പോണ മേഖലയിൽ പോയിട്ട് കാര്യമുണ്ടാ?
ഇല്ല.
എല്ലാവരും പോകാത്ത മേഖലയിൽ കൂടെ നമ്മൾ ചിന്തിച്ചു തുടങ്ങുമ്പോഴാണ് അല്ലേ റിസ്ക് ഉള്ള ജോലി ചെയ്യുക എന്നുള്ളതാണ്.
അപ്പൊ
എല്ലാവരും ഈസി ജോലിക്ക് പുറകെ പോകുമ്പോൾ അല്ലേ നല്ല പവറായിട്ട് നടക്കാൻ പറ്റും, പക്ഷേ എഫേർട്ട് എടുക്കുക എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും നല്ല നമ്മുടെ പീക്ക് ടൈം അല്ലേ, യുവാക്കളുടെ പീക്ക് ടൈം നമ്മൾ വെറുതെ പാഴാക്കിയാണ് പലപ്പോഴും ചെയ്യുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഒരു 15 വയസ്സ് മുതൽ അത്യാവശ്യം ഹാർഡ് വർക്ക് ചെയ്ത് പിള്ളേർ വളരുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഒരു കാരണവശാലും ജീവിതത്തിൽ അവർ പുറകോട്ട് പോകത്തില്ല. നല്ലൊരു ലൈഫ് അവർക്ക് ഉണ്ടാകും. അവരുടെ അടിത്തറ സാമ്പത്തിക ഭദ്രത ഉണ്ടാകും, അതിൻ്റെ പൈസയുടെ വാല്യൂ അറിഞ്ഞ് വളരും.
അപ്പോ മണ്ണിൽ പൊന്നു വിളയിച്ച് sujith ഏട്ടന്റെ ജൈത്രയാത്ര തുടരുകയാണ്. sujith ഏട്ടൻ ഇന്ന് ഒരുപാട് പേർക്ക് റോൾ മോഡലാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അപ്പൊ ചേട്ടാ, ഓൾ the best.